സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളുടെ ആദ്യ ക്ലാസ് അല്ല ഇത്, രണ്ടാമത്തെ ക്ലാസ് ആണ് അല്ലെ? ആദ്യ ക്ലാസ്സിൽ നമ്മൾ നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസത്തിന്റെ Asayam പറഞ്ഞിരുന്നു. ഈ ക്ലാസ്സിൽ എന്താണ്? പഠന പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. ആദ്യമായിട്ട് ഈ ഒരു ക്ലാസ്സാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഫസ്റ്റിലത്തെ ക്ലാസ് കാണുക. സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളുടെ ഒന്നാം ഭാഗം കണ്ടതിന് ശേഷം മാത്രമേ ഈ ഒരു ക്ലാസ് കാണാവുള്ളൂ. പഠന പ്രവർത്തനങ്ങളിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നിരവലംബം മമ കുടുംബവും ഇനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത്? അതായത് ഹംസത്തിന് ആപത്ത് വരുന്നു, ഉറങ്ങിക്കിടന്ന ഹംസത്തെ ആര് വന്ന് പിടിച്ചു? നളൻ വന്ന് പിടിച്ചു. അപ്പൊ ഹംസത്തിന് വേണമെങ്കിൽ അയ്യോ എന്നെ പിടിച്ചേ അല്ലെങ്കിൽ എനിക്ക് ആപത്ത് വന്നേ എന്ന് പറഞ്ഞ് കരയാമായിരുന്നു. പക്ഷെ ഹംസം ആദ്യം കരയുന്നത് അല്ലെങ്കിൽ വേദനിക്കുന്നത് തൻ്റെ കുടുംബത്തെ പറ്റി ഓർത്താണ്. അതാണ് ആ ഹംസത്തിന്റെ ഏറ്റവും നല്ലൊരു ഗുണവിശേഷം എന്ന് പറയുന്നത്. അതിലെന്താ ഹംസം പറയുന്നത്? എൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഞാൻ ഒരു ഏക മകൻ മാത്രമേ ഉള്ളൂ, ഇനി എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താകും? അത് മാത്രമല്ല, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് അധിക ദിവസങ്ങളെ ആയിട്ടില്ല, എന്നെ കാണാതായാൽ അവൾ എന്ത് ചെയ്യും? അവൾ തീർച്ചയായിട്ടും ദുഃഖം കൊണ്ട് അല്ലെങ്കിൽ അവളുടെ പ്രാണൻ വെടിയും, അവൾ മരിച്ചു പോകും. ആ ഒപ്പം ദിവസങ്ങളാകാത്ത എൻ്റെ കുഞ്ഞും ഇല്ലാണ്ടാകും. അങ്ങനെ എൻ്റെ കുടുംബം അല്ലെങ്കിൽ എൻ്റെ കുലം നശിച്ചു പോകുമെന്ന് അരയന്നം വിലപിക്കുന്നുണ്ട്. അതിനുശേഷം അരയന്നം പറയുന്നത് എന്താണ്? എൻ്റെ സ്വർണ്ണ നിറമാണ് അല്ലെ, ഈ ഒരു എന്നെ പിടിക്കാനുള്ള ആശ അല്ലെങ്കിൽ ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാൻ കാരണം എൻ്റെ ഈ സ്വർണ്ണ നിറമാണ്. ചില സമയത്ത് ഗുണം വലിയ ദോഷത്തിലേക്ക് എത്തുന്നു അല്ലെ, എൻ്റെ സ്വർണ്ണ നിറമാണ് എന്നെ ഏറ്റവും വലിയ വിപത്തിലേക്ക് എത്തിച്ചത് എന്നും ആര് പറയുന്നുണ്ട്? അരയന്നം പറയുന്നുണ്ട്. ഇവിടെയെല്ലാം എന്താണ് ഈ ഹംസത്തിന്റെ വാക്സാമർഥ്യം നമ്മൾ ശ്രദ്ധിക്കണം അല്ലെ. ആ ഒരു ആപത്തില് വീണ സമയത്തോ എന്താണ് തൻ്റെ ഒരു വാക്കുകൾ കൊണ്ട് ആ ഒരു നളന്റെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ നളനെ ഒന്ന് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഈ അരയന്നം പ്രേരിപ്പിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ പാഠഭാഗത്തിന്റെ ഹെഡിങ് എന്താണ്? സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകളാണ്. ഈ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകളുമായി ഏറ്റവും യോജിച്ച ഒരു വാക്ക് നമ്മുടെ അരയന്നം പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം. അതായത് അരയന്നത്തിന്റെ വാക്സാമർത്ഥ്യം എഴുതണം. അതോടെ അരയന്നത്തിന്റെ കുടുംബത്തോടുള്ള ഒരു സ്നേഹത്തെ പറ്റി ഓർക്കണം. തനിക്ക് ആപത്ത് വന്നപ്പോഴും തന്നെ ഓർക്കുന്നതിന് മുൻപേ തൻ്റെ കുടുംബത്തെ പറ്റി ചിന്തിച്ചു. ഇതിന് ശേഷം എഴുതേണ്ട ഒരു കാര്യമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന തലക്കെട്ടിന് ഏറ്റവും യോജിച്ച ഒരു വാക്കുകളാണ് അരയന്നം പറയുന്നത്. എന്താ അരയന്നം പറയുന്നത്? ചെറിയ ഒരു പിഴ പോലും ചെയ്യാത്ത എന്നെ പിടിച്ചാൽ തീർച്ചയായിട്ടും ഭൂപതേ നിനക്ക് വലിയ ദുരിതങ്ങൾ ഉണ്ടാവും. അതായത് അല്ലയോ രാജാവേ, അല്ലെ നീ ഒരു രാജാവാന്ന് എനിക്കറിയാം, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ നീ പിടിച്ചു വച്ചാല് നിനക്ക് ഇതിനുള്ള ദുരിതങ്ങൾ ഉണ്ടാവും, നിനക്ക് ഇതിനുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായും ഉണ്ടാകുമെന്ന് പറയുന്നു. അതായത് ഇത് പറയുന്നത് ആരോടാണ്? ഒരു രാജാവിനോടാണ്. പക്ഷേ തൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച രാജാവിനോട് വളരെ ത്തോടുകൂടി അരയന്നം പറയുന്ന വാക്കുകൾ ഈ ഒരു തലക്കെട്ടുമായി ഏറ്റവും യോജിച്ചതാണ്. അത് മറക്കാതിരിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നിങ്ങൾ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹമിതു പൊഴുതു മരഗഗവരാ ഗുണനിധി. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിക്കുക. ഈ വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം ആരെ പറ്റിയാണ് പറയേണ്ടത്? നളൻ അല്ലെ? നിഷധ രാജ്യത്തിലെ രാജാവാണ് നളൻ. അത് അതോടൊപ്പം വിദർഭ എന്ന രാജ്യത്തിലെ രാജകുമാരിയാണ് ദമയന്തി. മറ്റു പലരും പറഞ്ഞു കേൾക്കുകയും അതോടൊപ്പം നാരദ മഹർഷി വന്ന് ദമയന്തിയെ പറ്റി കൂടുതൽ പറയുകയും ചെയ്തതോടെ നളന് ആരോട് പ്രണയമുണ്ടാവുന്നു? ദമയന്തിയോട് പ്രണയമുണ്ടാകുന്നു. അങ്ങനെ രാജ്യകാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാണ്ട് വളരെ ദുഃഖിതനായ നളൻ ഉദ്യാനത്തിലേക്ക് വരുമ്പോഴാണ് സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള അരയന്നത്തെ കാണുന്നത്. ഒരിക്കലും അതിനെ ഉപദ്രവിക്കണമെന്ന് നളൻ ആഗ്രഹിക്കുന്നില്ല. പകരം എന്താണ്? തൻ്റെ കണ്ണിനും മനസ്സിനുമൊക്കെ ആനന്ദം നൽകിയ ആ ഒരു പക്ഷിശ്രേഷ്ഠനെ ഒന്ന് ഇണക്കി വളർത്താം, ഇഷ്ടത്തോടെ ഒന്ന് ഇണക്കി വളർത്താം എന്ന് മാത്രമേ നളൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ ഈ അരയന്നത്തെ പിടിച്ച ശേഷം നളൻ കേൾക്കുന്ന വാക്കുകൾ വളരെ വേദനിപ്പിക്കുന്നതാണ് അല്ലെ? വളരെ വേദനയോടുകൂടി അരയന്നം അരയന്നം എന്ന പക്ഷി തൻ്റെ കുടുംബത്തെ പറ്റിയിട്ടും കുടുംബത്തിന്റെ ദുഃഖത്തെ പറ്റിയിട്ടും ഒക്കെ പറയുന്നു. അതോടൊപ്പം രാജാവിൻ്റെ നേരെ ഒരു ക്വസ്റ്റ്യനും പറയുന്നുണ്ട്. ഒരു തെറ്റ് പോലും ചെയ്യാത്ത എന്നെ അല്ലയോ രാജാവെ നീ പിടിച്ചു വെച്ചാൽ അതിന് നീ ഒരുപാട് ദുഃഖിക്കുമെന്നൊക്കെ പറയുന്നു. ഇത്രയൊക്കെ പറയുന്നത് കേൾക്കുമ്പം നളൻ എന്താ പറയുന്നത്? നിങ്ങൾ സ്നേഹമേ വിഹിതം, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അല്ലയോ പക്ഷിശ്രേഷ്ഠ ഗുണനിധേ, നിന്നെ ഉപദ്രവിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടേയില്ല. ഈ വാക്കുകള് നളന്റെ സ്വഭാവത്തെ പറ്റി പറയുന്നു. അല്ലെങ്കിൽ സഹജീവികളോടുള്ള ആ ഒരു ബഹുമാനം, സ്നേഹം, അലിവ്, ഇതിനെയൊക്കെയാണ് ആ ഒരു വാക്യത്തിലൂടെ പറയുന്നത്. നളൻ എന്ന രാജാവിന് ആ അരയന്നത്തെ കൂട്ടിലിട്ട് വളർത്താമായിരുന്നു, എന്നും അതിനെ കണ്ട് തൻ്റെ മനസ്സിനും കണ്ണിനുമൊക്കെ ആനന്ദം നൽകാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നില്ല അല്ലെ? ആ ഒരു വിലാപം കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിലെ മനുഷ്യത്വം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാവുന്നത്? നളൻ എന്ന ആള്, നളൻ എന്ന രാജാവ് നന്മയുള്ളയാളും സ്നേഹമുള്ളവനും ഉദാര മനസ്സുള്ളയാളുമാണ് എന്ന് ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നു എന്ന് എഴുതി ചേർക്കാം. അതോടൊപ്പം സഹജീവികളോടുള്ള സ്നേഹം, കരുണ, അലിവ് ഇതെല്ലാം നളനിൽ വളരെ ശക്തമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നളനിൽ ഉണ്ട് എന്ന് നമുക്ക് എഴുതി ചേർക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർക്കുക. ആദ്യം നളനെ പറ്റി എഴുതുക അല്ലെ, നളൻ നളൻ എന്ന രാജാവിനെ പറ്റി എഴുതുക. അതിനുശേഷം ഹംസം പറയുന്ന വാക്കുകളും അതിനെ പറ്റിയിട്ട് എഴുതുക. പിന്നീട് നളന്റെ ഗുണത്തെ പറ്റിയിട്ട്, നളൻ എന്ന ആ രാജാവിലുള്ള നന്മയെ പറ്റിയിട്ടും സഹജീവികളോടുള്ള സ്നേഹത്തെ പറ്റിയിട്ടും ഒക്കെ ഒരു മൂന്ന് പാരഗ്രാഫിൽ, ഒരു ചെറിയ പാരഗ്രാഫായിട്ട് തിരിച്ച് എഴുതിയാൽ മതി കേട്ടോ. അതും സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കണം.
നമ്മളെപ്പോഴും ഒരു കാര്യം കേട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടേതായ രീതിയിൽ ശൈലിയിൽ വേണം ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. എങ്കിലേ നമുക്കത് എക്സാമിന് കറക്റ്റ് രീതിയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒരു ഗൈഡോ അല്ലെങ്കിൽ ഒന്നും കോപ്പി അടിക്കേണ്ട കാര്യമില്ല. സ്വന്തമായ ശൈലിയിൽ ആൻസർ ഒന്ന് പാഠഭാഗം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടൊന്ന് എഴുതി നോക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ദ്രോഹമിതു പൊഴുതു മര ഗഗവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ചയ്ക്കൊത്ത വഴി ഗച്ഛാന്നി. ചില അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നുണ്ട്. ഇത് കാവ്യഭാഗത്തിന്റെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അതിന്റെ സവിശേഷതകൾ അവതരിപ്പിക്കുക. അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് വരികൾ ആവർത്തിച്ചു വരുന്നുണ്ട്. അവയുടെ സവിശേഷതകളൊക്കെ ആ ഒരു കാവ്യഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതി. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മുടെ നമ്മുടെ പാഠഭാഗത്തിന്റെ ഹെഡിങ് എന്താണ്? സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ അല്ലേ? അപ്പൊ ഇതുമായിട്ട് വളരെ നന്നായിട്ട് ചേർത്ത് എഴുതാൻ പറ്റും. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന തലക്കെട്ടിന് ഏറ്റവും യോജിച്ച വരികളാണ് ഈ ഒരു വരികൾ എന്ന് പറഞ്ഞ് എഴുതുക. അതിലെന്താണ്? ഒരു പക്ഷിശ്രേഷ്ഠനായ അരയണ്ണൻ തന്നെ പിടിച്ചു വച്ചിരിക്കുന്ന രാജാവിന്റെ നേർക്കാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യനോടല്ല അരയണ്ണൻ ചോദിക്കുന്നത്, പകരം ആരാണ്? ആ ഭൂപതി അല്ലെങ്കിൽ ആ ഒരു രാജാവിനോടാണ് പറയുന്നത്. എന്താ പറയുന്നത്? ചെറിയ ഒരു തെറ്റ് പോലും ചെയ്യാത്ത എന്നെ പിടിച്ചു വെച്ചാൽ അല്ലയോ ഭൂപതി, അതിന് ഒരുപാട് ദുരിതങ്ങൾ അങ്ങ് അനുഭവിക്കേണ്ടി വരും അല്ല? അതൊരു ഒരു സാധാരണക്കാരന്റെ ഒരു ഒരു ചോദ്യമായിട്ട് പറയാം. അതായത് ഒരു തെറ്റ് പോലും ചെയ്യാത്ത ആള് ഇവിടെ ഉപദ്രവിക്കാൻ പാടില്ല, ഒരു നിരപരാധിയെ പോലും ഉപദ്രവിക്കാൻ പാടില്ല എന്നൊരു ആശയത്തെ പറയുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ആ വരികൾക്ക് അല്ലെങ്കിൽ ആ ആ തലക്കെട്ടിന് ഏറ്റവും യോജിച്ച വരികളാണ് എന്ന് നിങ്ങൾക്ക് പറയാം. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? ഉണ്ണായി വാര്യർ എന്ന കവിയെ കൂടെ ഇവിടെ ഓർക്കണം. ആ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു കൃതി രചിച്ച ആ ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിനൊരു വലിയ സന്ദേശമാണ് ഉണ്ണായി വാര്യർ ഈ ഒരു കൃതിയിലൂടെ നൽകുന്നത്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അതൊരു രാജാവായിക്കോട്ടെ എത്ര വലിയ ആളായിക്കോട്ടെ, ആരെയും അനാവശ്യമായി ഉപദ്രവിക്കാൻ പാടില്ല എന്നൊരു വലിയ സന്ദേശം ഉണ്ണായി വാര്യർ ഈ കൃതിയിലൂടെ നൽകുന്നുണ്ട് എന്നും കൂടെ നിങ്ങൾ എഴുതി ചേർക്കണം. ബാക്കി നിങ്ങളുടെ സ്വന്തമായ ശൈലിയും കൂടെ ഇടുക കേട്ടോ. ഇത്രയും കാര്യം ഒരു എന്താ നമ്മളൊരു ഒരു ക്ലൂ മാത്രമാണ് മിസ് പറയുന്നത്. ഇത് ഇതേപടി എഴുതാനല്ല, എന്താണ് അതിൻ്റെ ഒരു ആശയം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾ അതിനെ നന്നായിട്ട് വികസിപ്പിച്ച് നിങ്ങളുടേതായ ഭാഷയിൽ നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് എഴുതിക്കൊള്ളുക. മാർക്ക് തന്നെ ഇങ്ങ് വന്നോളൂ കേട്ടോ. പാരഗ്രാഫ് തിരിച്ച് വൃത്തിയായിട്ട് അക്ഷരത്തെറ്റൊക്കെ ഇല്ലാണ്ട് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താണ്?
അയ്യോ ഗുണവും അനവധി ദോഷമായതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ അഭിപ്രായം സമർത്ഥിക്കുക. എന്താണ് സ്വ അഭിപ്രായം? നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും അല്ലേ? ഞാൻ പറയുന്ന അഭിപ്രായമായിരിക്കില്ല നിങ്ങൾക്ക് പറയുന്നത്. അതായത് എന്താ ക്വസ്റ്റ്യൻ? അയ്യോ ഗുണവും അനവധി ദോഷമായതു, എൻ്റെ ഗുണം എനിക്ക് ദോഷമായി മാറിയല്ലോ. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ പലപ്പോഴും നന്മ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു ദോഷമായിട്ട് സംഭവിക്കാറുണ്ട്. നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നു, പക്ഷെ നമുക്ക് തന്നെ അത് ദോഷമായിട്ട് വരാറുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചൊരു ഒരു പാഠഭാഗം ഉണ്ടല്ലോ, മാധവിക്കുട്ടിയുടെ അമ്മ അല്ലെ? മാധവിക്കുട്ടിയുടെ അമ്മ എന്ന ഒരു കഥയിൽ ആ വൃദ്ധയായ അമ്മ മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ബിലാത്തിക്കാർ ഇടിച്ചിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പൊ അവിടെ അമ്മയെ രക്ഷിക്കാൻ വന്നത് ആരാണ്? ബോലേറാം എന്ന പാൽക്കാരനാണ്. പക്ഷെ ആ പാൽക്കാരന് ഒരുപാട് ചോദ്യങ്ങൾക്ക് വിധേയനാകുന്നുണ്ട്. പോലീസ് വന്നിട്ട് അമ്മയുടെ ദേഹത്ത് നിന്ന് കാലിൽ നിന്ന് അപ്പോഴും രക്തം ഒഴുകുകയാണ്. ആ സമയത്ത് ആ പോലീസുകാർ എന്താ ചോദിക്കുന്നത്? ബോലാറാമിന്റെ വീട് എവിടെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങളാണോ ഈ അമ്മയെ ഇടിച്ചിട്ടത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? ഞാനൊന്നും ചെയ്തതല്ല, ഈ ഈ പ്രായമായ ആള് ഈ അമ്മ ഇതിലെ നടന്നു പോയപ്പോൾ ഒരു കാർ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയതാണ്. എൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ പ്രായത്തിൽ ഇവരെ സാധനം വാങ്ങിക്കാൻ വിടില്ലായിരുന്നു. അതായത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ? നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാണ്. ഇപ്പൊ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നു, നമ്മൾ രക്ഷിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ആശങ്കയാണ്. രക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റെ പൊല്ലാപ്പുകൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ ഉത്തരവാദിയാവണം അല്ലെ? ആ പോലീസുകാരൻ പറയും നിങ്ങളാണ് ദൃക്സാക്ഷി അല്ലെ? രക്ഷിക്കാൻ ചെന്ന ബോലേറാം അവിടെ ദൃക്സാക്ഷിയായിട്ട് മാറുന്നു. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നിമ നിങ്ങൾക്ക് ഈ ആശയത്തെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. മനസ്സിലായോ? അതായത് ഗുണവും അനവധി ദോഷമായോ അത് ഈ കാലഘട്ടവുമായി ചേർക്കുക. അതായത് നമ്മൾ സമൂഹ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമുക്ക് തന്നെ ചിലപ്പോൾ ദോഷമായിട്ട് സംഭവിക്കാറുണ്ട്. മാധവിക്കുട്ടിയുടെ അമ്മ എന്ന ചെറുകഥയിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ അമ്മ എന്ന കഥയിലെ ബോലേറാമിന്റെ ഒരു അവസ്ഥയെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ അത് തന്നെ എഴുതണമെന്നല്ല പറഞ്ഞേ, അത് വെച്ചിട്ട് അതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവത്തെ ചേർത്ത് നിങ്ങൾ എഴുതുക. ഓക്കെ അല്ലേ? എഴുതാൻ പറ്റൂലോ? പറ്റും, ഒരു ഡൗട്ടും വേണ്ട, ഉറപ്പായിട്ട് എഴുതാൻ പറ്റുമോ? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇങ്ങനെയാണ് നമ്മൾ എഴുതാൻ പഠിക്കുന്നത്. നമ്മൾ പത്താം ക്ലാസ്സിൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഒരിക്കലും നമ്മൾ ഒരു ഓൺലൈൻ ക്ലാസ് കണ്ട് അത് അതേപടി പകർത്തി വെക്കുകയൊന്നുമല്ല. നമ്മൾ ക്ലാസ് കാണുന്നു, നമ്മളതിലെ ആശയങ്ങളും ഒക്കെ മനസ്സിലാക്കി വെക്കുന്നു, എന്നിട്ട് നമ്മൾ നമ്മുടേതായ ശൈലിയിൽ എഴുതണം. അപ്പോഴാണ് മലയാളത്തിന് മാർക്ക് കിട്ടുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ എഴുതുന്നതിൻ്റെ ഓർഡർ ഉണ്ട്. ചുമ്മാ വാരി വലിച്ച് ആദ്യം തൊട്ട് അവസാനം വരെ ഒരു പേജ് എഴുതി തീർക്കാന്നല്ല. നമ്മളിപ്പോൾ കവിയെപ്പറ്റി ആദ്യം എഴുതുന്നു, അല്ലെങ്കിൽ നല്ല നമ്മുടെ ഏറ്റവും ഹെഡിങ്, തലക്കെട്ട്, അത് നമ്മൾ നന്നായിട്ട് എഴുതുന്നു. പിന്നെ കവിയെപ്പറ്റി എഴുതുന്നു. അതിനുശേഷം ഇങ്ങനെ പാരഗ്രാഫ് തിരിച്ചെഴുതുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാണ്ട് ഒരൊറ്റ ലൈൻ അങ്ങ് എഴുതി പോവാന്നുള്ളതല്ല. നിങ്ങളുടേതായ ശൈലിയിൽ നിങ്ങൾ ഇപ്പം ഈ ഫസ്റ്റ് സെക്കൻഡ് ചാപ്റ്ററിൽ നമ്മളായിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ ഇപ്പം തന്നെ എഴുതി വരുമ്പോൾ കുറച്ചുകൂടി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് ആ ഒരു രീതി വരും. അങ്ങനെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അക്ഷരത്തെറ്റ്, അക്ഷരത്തെറ്റ് ഉണ്ടാവാതെ നോക്കുക കേട്ടോ, ശ്രദ്ധിച്ച് തന്നെ എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കഥകളി ലോകപ്രശസ്തമായ കേരളീയ കലാരൂപമാണ്. കഥകളിയുടെ സവിശേഷതകൾ പരിചയപ്പെടുത്തുന്നതിന് സഹായകമായ ചിത്രങ്ങളും വിവരണങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. ഡിജിറ്റൽ ആൽബം അതിപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്താണ് ഈ ഒരു എ ഐ ലോകത്തിൽ ജീവിക്കുന്ന കുട്ടികളാണ്. നിങ്ങളോട് ഡിജിറ്റൽ ആൽബം എങ്ങനെ ഞാൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു തന്നാൽ അത് എന്താണ്, അതൊരു വലിയ മൈനസ് ആവാൻ വഴിയുണ്ട്. കാരണം എന്നേക്കാൾ കൂടുതൽ ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ അത് പ്രശ്നമില്ല, അത് നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തത്, ആട്ടക്കഥാഭാഗം ഗദ്യരൂപത്തിലുള്ള സംഭാഷണമാക്കി മാറ്റി എഴുതുക. നളന്റെയും ഹംസത്തിന്റെയും കഥാപാത്ര സവിശേഷതകൾ ഉൾക്കൊണ്ട് ആട്ടക്കഥാഭാഗം ഒരു റോൾ പ്ലേ ആയി അവതരിപ്പിക്കുക. നല്ല സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ വെച്ചിട്ട് നല്ല തകർത്തങ്ങോട്ട് നമുക്ക് എഴുതാൻ പറ്റും. അതെന്നിട്ട് അതുപോലെ നന്നായിട്ട് തകർത്ത് അഭിനയിക്കാനും പറ്റും അല്ലേ? നളനായിട്ടും അരയനായിട്ടും ഒക്കെ അങ്ങോട്ട് തകർത്തങ്ങോട്ട് ആടുക കേട്ടോ. അത് അങ്ങനെ ഒരു സ്കൂളിലൊരു പ്രവർത്തനം വരികയാണെങ്കിൽ, ഇങ്ങനെ ഒരു പ്ലേ റോൾ പ്ലേ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ചെയ്തോളുക, ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ ഇതേ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മളിതാ കവിതയുടെ ആശയം വിവരിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ക്ലാസ്സിൽ പഠന പ്രവർത്തനങ്ങളും കഴിഞ്ഞു, തീർന്നു. അങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ നമ്മളിതാ ഇവിടെ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നെക്സ്റ്റ് അടുത്ത ക്ലാസ്സിൽ എന്താണ്? മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി, ഇതെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കൊരു അടിസ്ഥാന പാഠാവലി ഉണ്ട്, അത് മറന്നിട്ടല്ല. അതും ഈ ഒരു ഈ ഒരു ഈ ഒരു ചാപ്റ്ററോടെ കഴിഞ്ഞിട്ട് അടിസ്ഥാന പാഠാവലിയിലേക്ക് പോകാം കേട്ടോ. എന്താണേലും അടുത്ത എക്സാമിന് മുൻപായിട്ട് ആ ഒരു യൂണിറ്റ് നമ്മൾ കംപ്ലീറ്റ് തീർത്തിരിക്കും. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ക്ലാസ് എടുത്തു പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും മെസ്സേജ് ചെയ്യുക. അതെല്ലാം ക്ലിയർ ചെയ്തിട്ടാവും നമ്മൾ അടുത്ത ക്ലാസ്സുകളിലേക്ക് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന ക്ലാസ്സുമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.